നമസ്കാരം. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു, എൻ ഡി എ സർക്കാർ അധികാരമേറ്റു, സത്യപ്രതിജ്ഞയും കഴിഞ്ഞു. ഇനി ഈ സർക്കാരിന്റെ കാലാവധി അത് എത്ര കാലം ഉണ്ടാകും എന്നതിനെ കുറിച്ച് നമുക്കിപ്പോൾ ഒന്നും പറയാൻ കഴിയില്ല. അഞ്ചു വർഷം തികക്കില്ല എന്ന കാര്യം ഏകദേശം ഉറപ്പാണ്. എന്തായാലും നമുക്ക് കേരളത്തിലേക്ക് വരാം. കേരളത്തിൽ ഈ ഒരു തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഐക്യജനാധിപത്യ മുന്നണി നല്ല രീതിയിലുള്ള ഒരു വിജയം അവർക്കുണ്ടായി എങ്കിലും തൃശ്ശൂരിൽ ഉണ്ടായിട്ടുള്ള ഒരു പരാജയം, കെ മുരളീധരന്റെ പരാജയം, മൂന്നാം സ്ഥാനത്തേക്കാണ് കെ മുരളീധരൻ പോയത്, ഒരു വലിയ നാണക്കേടുണ്ടാക്കിയിട്ടുണ്ട്. കൃത്യമായി കോൺഗ്രസ് വോട്ടുകൾ അത് ബി ജെ പിക്ക് ലഭിച്ചിട്ടുണ്ട്. കണക്കുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ക്രൈസ്തവ നായർ വോട്ടുകൾ തന്നെയാണ് ബി ജെ പിയെ സഹായിച്ചത്. മാതാവിന് കൊടുത്ത കിരീടവും അതുപോലെ തന്നെ കാസയുടെ പണിയുമൊക്കെ നല്ല രീതിയിൽ അത് ഏറ്റു. കൃത്യമായി സുരേഷ് ഗോപിക്ക് അത് വോട്ടായി തന്നെ കിട്ടി. അതുപോലെ തന്നെ കോൺഗ്രസിനകത്തുള്ള ചില ചരടുവലികൾ കെ മുരളീധരൻ അത് കൃത്യമായി പറഞ്ഞിരുന്നു. പലരും പ്രവർത്തനത്തിന് ഇറങ്ങിയില്ല, പല ബൂത്ത് പ്രസിഡന്റർമാർക്ക് വരെ പണം വേണം എന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചത് എന്ന് കെ മുരളീധരൻ പറഞ്ഞിരുന്നു. എന്തായാലും വലിയൊരു നാണക്കേട്. കഴിഞ്ഞ ദിവസം ഡി സി സിയിൽ നല്ല അടിയും പൊട്ടി. അവസാനം ഡി സി സി പ്രസിഡന്റിനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ച ഒരു സാഹചര്യമുണ്ടായി. അതായത് എന്നെ മാത്രം, എനിക്കെതിരെ മാത്രം നടപടിയെടുത്തിട്ട് ഒരു കാര്യവുമില്ല എന്നാണ് ഡി സി സി പ്രസിഡന്റ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. എന്തായാലും ഇവിടെ കോൺഗ്രസ് മുരളീധരൻ ഉണ്ടായിട്ടുള്ള ഈ ഒരു പരാജയം, മുരളീധരൻ ഉണ്ടായിട്ടുള്ള ഒരു മാനസിക പ്രയാസം, അത് തീർക്കുന്നതിന് വേണ്ടി പല ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മുരളീധരൻ ഇനി സജീവ രാഷ്ട്രീയത്തിലേക്ക് വരില്ല, തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. ഒരു സാധാരണ പ്രവർത്തകനായി തുടരുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ മുരളിയെ അനുനയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. അതിന്റെ ഭാഗമായി ഒന്നുകിൽ കെ മുരളീധരനെ കെ പി സി സി പ്രസിഡന്റാക്കുക, അല്ലെങ്കിൽ വയനാട് സീറ്റിൽ മത്സരിപ്പിക്കുക. വയനാട് രാഹുൽ ഗാന്ധി വിടുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. പ്രിയങ്ക ഗാന്ധി വരുന്നില്ലെങ്കിൽ തൽക്കാലം വയനാട് സീറ്റിൽ കെ മുരളീധരനെ തന്നെ മത്സരിപ്പിച്ച് വിജയിപ്പിച്ചെടുക്കുക. മുരളീധരൻ ഉണ്ടായിട്ടുള്ള ആ മാനസിക പ്രയാസം അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ സംഘടനാ ചുമതല കൊടുക്കുക, കെ പി സി സി president ആക്കുക എന്നതാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ എടുത്തിരിക്കുന്ന ഒരു തീരുമാനം. അങ്ങനെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വാർത്തകൾ. എന്തായാലും വയനാട് സീറ്റുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടത്തുമ്പോൾ മറ്റു ചില കാര്യങ്ങൾ കൂടെ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസ് നേതൃത്വം മുരളീധരൻ ആ സീറ്റ് കൊടുത്ത് മുരളീധരനെ വിജയിപ്പിച്ചെടുക്കുന്നതിൽ പ്രത്യേകിച്ച് തെറ്റില്ല, ആർക്കും വിരോധമുണ്ടാകേണ്ട ഒരു സാഹചര്യമില്ല. പ്രത്യേകിച്ച് മുരളീധരനെ പോലുള്ള ഒരു നേതാവ്, അതുപോലെ തന്നെ കെ പി സി സി president ആക്കുകയാണെങ്കിലും അദ്ദേഹം ആർജവത്തോടു കൂടി പ്രവർത്തിക്കാൻ കഴിവുള്ള ഒരു നേതാവാണ്. പ്രത്യേകിച്ച് നിലവിലെ K P C C president അദ്ദേഹം കണ്ണൂർ എം പി കൂടെയാണ്. തൽക്കാലം അദ്ദേഹത്തെ മാറ്റി നിർത്തി മുരളീധരനെ പരീക്ഷിക്കുന്നതിൽ ഒരു തെറ്റുമില്ല.
എന്നാൽ ഇവിടെ വയനാട് സീറ്റിന് ഏറ്റവും കൂടുതൽ അർഹതയുള്ളത് ഇവിടുത്തെ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് എന്ന കാര്യം കോൺഗ്രസ് നേതൃത്വം മറക്കാതിരിക്കണം. ഞാൻ ഇക്കാര്യം പ്രത്യേകം എടുത്തു പറയാനുണ്ടായ ഒരു സാഹചര്യം, ഈ ഒരു തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മുസ്ലിം വോട്ടുകൾ കോൺഗ്രസിനെ കാര്യമായ രീതിയിൽ തന്നെ പിന്തുണച്ചിട്ടുണ്ട്. മുസ്ലിം വോട്ടുകൾ ഇല്ലായിരുന്നെങ്കിൽ പല മണ്ഡലങ്ങളിലും കോൺഗ്രസ് നിലം പതിക്കുമായിരുന്നു. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, അതുപോലെ തന്നെ പാലക്കാട് ഉൾപ്പെടെയുള്ള സീറ്റുകൾ വടക്ക് ഭാഗത്തേക്ക് പോകുമ്പോൾ മാത്രമാണ് കോൺഗ്രസിന് ഭൂരിപക്ഷം ലഭിച്ചിട്ടുള്ളൂ. ബാക്കി തെക്ക് ഭാഗത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ വിജയം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നും വന്ന സ്ഥാനാർത്ഥികൾക്ക് മാത്രമാണ് കാര്യമായ രീതിയിൽ വോട്ടുകൾ നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത് അത്തരത്തിലുള്ള മണ്ഡലങ്ങളിൽ, പ്രത്യേകിച്ച് ഹൈബി ഈഡനെ പോലുള്ള ആളുകൾ, ഡീൻ കുര്യാക്കോസിനെ പോലുള്ള ആളുകളൊക്കെ മത്സരിച്ച മണ്ഡലങ്ങളിൽ ക്രൈസ്തവ വോട്ടുകൾ ബി ജെ പിക്ക് പോയിട്ടില്ല. അത് കൃത്യമായി കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് തന്നെ കിട്ടി. അതേസമയം മറ്റു മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ, ശശി തരൂർ മത്സരിച്ച തിരുവനന്തപുരം, അടൂർ പ്രകാശ് മത്സരിച്ച ആറ്റിങ്ങൽ, ശ്രീകണ്ഠൻ മത്സരിച്ച പാലക്കാട് തുടങ്ങിയ കുറച്ച് മണ്ഡലങ്ങൾ, ഇവിടെയൊക്കെ ക്രൈസ്തവ നായർ വോട്ടുകൾ അത് ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്. എന്നാൽ ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ബി ജെ പിയിലേക്ക് വ്യാപകമായി വോട്ടുകൾ പോയപ്പോൾ കോൺഗ്രസിനെ അവിടെ സഹായിക്കുന്നതിന് വേണ്ടി കോൺഗ്രസിന് താങ്ങായി നിന്നത് ഇവിടുത്തെ മുസ്ലിം വോട്ടുകൾ തന്നെയാണ്. മുസ്ലിം വോട്ടുകൾ ഇല്ലായിരുന്നുവെങ്കിൽ യഥാർത്ഥത്തിൽ കോൺഗ്രസിന് ഇത്രമാത്രം സീറ്റുകൾ നേടാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു നേതാവിനെ തീർച്ചയായും വയനാട് പരിഗണിക്കണം എന്ന ഒരു അഭ്യർത്ഥന ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ട്. പലരും ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞു. കെ മുരളീധരനെ മാറ്റി നിർത്തണം, അല്ലെങ്കിൽ കെ മുരളീധരനോടുള്ള വിരോധം കൊണ്ട് പറയുന്നതല്ല, പരിഗണിക്കേണ്ടത് ഇവിടുത്തെ മുസ്ലിം മതവിഭാഗങ്ങളെ പരിഗണിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒരേ ഒരു സീറ്റാണ് ഇവിടെ വടകരയിൽ ഷാഫി പറമ്പിലിന് കൊടുത്ത ഒരേ ഒരു സീറ്റാണ് ഈ കോൺഗ്രസ് ഇവിടെ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ഒരു സ്ഥാനാർത്ഥിക്ക് കൊടുത്തത്. യഥാർത്ഥത്തിൽ മുപ്പത് ശതമാനത്തിലധികം വരുന്ന മുസ്ലിങ്ങളുടെ പ്രതിനിധിയായി ലോക്സഭയിൽ കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥിയായി വന്നത് ഷാഫി പറമ്പിൽ മാത്രമാണ്. അത് ശരിയായ ഒരു നിലപാടല്ല. അതേസമയം വളരെ ചെറിയ വോട്ടർമാർ മാത്രമുള്ള ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് നിരവധി സ്ഥാനാർത്ഥികളെ കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ നായർ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ അവരെ കാര്യമായ രീതിയിൽ പണി പരിഗണിക്കുന്ന ഒരു സാഹചര്യം നമ്മളൊക്കെ കണ്ടതാണ്. ഇവിടെ ഈഴവരെയും അതുപോലെ തന്നെ ദളിതരെയും അല്ലെങ്കിൽ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെയും അവഗണിക്കുന്ന ഒരു രീതി അത് കാലങ്ങളായി ഇവിടെ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള വീഴ്ചകൾ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ വയനാട് സീറ്റിൽ ഇത്തരത്തിലുള്ള മുസ്ലിം മതവിഭാഗത്തിൽ നിന്നുമുള്ള ഒരു സ്ഥാനാർത്ഥിയെ പരിഗണിക്കണം എന്നുള്ള ആവശ്യം അത് ശക്തമാണ്. പല മതസംഘടനകളും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന് മുന്നിൽ അവരുടെ അഭ്യർത്ഥനകൾ എത്തിയിട്ടുണ്ട്. കൃത്യമായി അത്തരത്തിലുള്ള ആളുകളെ പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും കോൺഗ്രസ് ഇനി അത് ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത് എന്നൊന്നും പറയാൻ കഴിയില്ല.
ഇവിടെ പ്രിയങ്ക ഗാന്ധി വയനാട് മണ്ഡലത്തിലേക്ക് വരുന്നില്ല എങ്കിൽ മാത്രമാണ് ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ സാധ്യതയുള്ളൂ. പ്രിയങ്ക വരുന്നില്ലെങ്കിൽ ഒന്നുകിൽ മുരളീധരനെ പരിഗണിക്കണം എന്ന് തന്നെയാണ് ഇവിടെ ശക്തമായ രീതിയിലുള്ള ഒരു ആവശ്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. കോൺഗ്രസും പരിഗണിക്കണമെന്ന ഒരു തീരുമാനത്തിൽ എത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഒന്നുകിൽ വയനാട് അല്ലെങ്കിൽ കെ പി സി സി president സ്ഥാനമാണ് മുരളിക്ക് വേണ്ടി കോൺഗ്രസ് ഈ വിഷയം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് നേതൃത്വം കണ്ടുവച്ചിരിക്കുന്നത്. തൃശ്ശൂരിൽ ഉണ്ടായിട്ടുള്ള ഒരു നാണക്കേട്, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൽ ഉണ്ടായിട്ടുള്ള വലിയ ഒരു മുറിവ്, അത് ഉണക്കുന്നതിന് വേണ്ടി ഈ രണ്ട് സംവിധാനങ്ങൾ മുരളിയെ അനുനയിപ്പിക്കുന്നതിന് വേണ്ടി, മുരളിയെ സജീവ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഒന്നുകിൽ കെ പി സി സി president സ്ഥാനം അല്ലെങ്കിൽ വയനാട് സീറ്റ് എന്ന് തന്നെയാണ് കോൺഗ്രസ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാലും ഇത്തരത്തിലുള്ള ചില സംഭവങ്ങൾ കൂടെ വിഷയവുമായി ബന്ധപ്പെട്ട് ആളുകളെ പരിഗണിക്കുമ്പോൾ ചിന്തിക്കേണ്ടതുണ്ട്, പരിശോധിക്കേണ്ടതുണ്ട് എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് കോൺഗ്രസ് നേതൃത്വത്തോട് പറയാനുള്ളത്.